ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു സ്പെഷ്യൽ recipe യാണ്. വെച്ചാൽ ബേസിക്കലി ഞാൻ പറയുവാണെങ്കിൽ ഇത് ചെയ്യാൻ പോകുന്നത് ഒരു കറിയുടെ പേരെന്നാന്ന് വെച്ചാൽ മദ്രാസ് ചിക്കൻ. ഈ മദ്രാസ് ചിക്കൻ എന്ന് പറയുമ്പോൾ നമുക്ക് ബേസിക്കലി മലയാളികൾക്ക് വിചാരിക്കും അതിനകത്ത് ഒരുപാട് പുതിനായിലയും മല്ലിയിലയും അതിനകത്ത് അതെല്ലാം ഉണ്ടെന്നേ. പക്ഷെ അതൊന്നുമില്ല. പക്ഷേ എന്നാ പറയുക, നമ്മൾ മലയാളികൾക്ക് കേരളക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഞാൻ ഇന്നിവിടെ ഇത് ചെയ്യാൻ പോകുന്നത്. ഇത് കുറച്ചൊരു എന്നാ പറയുക, ഒരു ചെറിയൊരു പ്രയാസം തോന്നുമായിരിക്കാം അത്, പക്ഷെ തോന്നലിന് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മളത് ചെയ്യുമ്പോഴത്തേനുണ്ടല്ലോ പ്രാക്ടിക്കൽ വൈസ് അത് ഒത്തിരി എളുപ്പമാണ്. എന്നാന്ന് വെച്ചാൽ ഇതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം എന്നാന്ന് വെച്ചാൽ ഈ ചിക്കനകത്ത് ഉള്ളി അധികം അരിയണ്ടേ. ഉള്ളി അരിയണ്ടെന്ന് പറയുമ്പോൾ തന്നെ എന്നാ ഒരാശ്വാസമാണെന്നറിയാവോ നമുക്ക്. വെച്ചാൽ അത് വീട്ടമ്മമാർക്ക് പറയുമ്പോഴേ ആ പ്രയാസം മനസ്സിലാവത്തുള്ളൂ, ഉള്ളി അരിയുന്നൊരു പാടേ. അപ്പം ഇന്ന് ഇതിനകത്ത് വേണ്ടിയത് ഒരുപാട് ഇൻഗ്രീഡിയൻസ് അങ്ങനെ ഒന്നുമില്ല. തമിഴ്നാടായതുകൊണ്ട് ഇനി അവിടുത്തെ ഫ്ലേവേഴ്സ് ഇതിനകത്ത് മിക്സ് ആവുമോ എന്നുള്ള പേടി വേണ്ട. ഇന്ന് നമുക്ക് വേണ്ടിയ recipe ക്ക് വേണ്ടിയ സാധനങ്ങൾ എന്നാക്കിയാന്ന് വെച്ചാൽ ഇപ്പം ഞാനിവിടെ എടുത്തേക്കുന്ന ബോൺലെസ് ചിക്കൻ ആന്നു. ഇത് ബോൺലെസ് തന്നെ വേണം എന്നില്ല, നമുക്ക് കഷ്ണമായാലും എല്ലാം ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഏതാന്ന് വെച്ചാൽ അത്. പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി നാരങ്ങാ നീര്, പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ചത്, പിന്നെ അന്നേൽ കുറച്ച് മുളക് പൊടി, ഇച്ചിരി തൈര്, പിന്നെ വേണ്ടിയത് കുറച്ച് ഇന്ദുപ്പാണ്, ഇത് ബ്ലാക്ക് സോൾട്ട്, പിന്നെ വേണ്ടിയത് കുറച്ച് അയ്മോദകം, പിന്നെ കസൂരി മേത്തി, ഇച്ചിരി ഉപ്പ്, പിന്നെ കുറച്ച് ബട്ടർ വേണം. ഇത് ചെയ്യാൻ പോകുന്നത് വെജിറ്റബിൾ ഓയിലാണ്, അതുകൊണ്ട് നമുക്ക് കുറച്ച് വെജിറ്റബിൾ ഓയിൽ. പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി ജീരകം, കുറച്ച് പെരിഞ്ജീരകം, പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി പട്ട, പിന്നെ വേണ്ടിയത് കുറച്ച് ഗരം മസാല പൊടിച്ചതാണ്. ഇനി വേണ്ടിയത് കുറച്ച് കാപ്പിപ്പൊടി. പിന്നെ ഒന്നെങ്കിൽ ടൊമാറ്റോ എന്നാ പറയുക അരിഞ്ഞിടാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മിക്സിയിൽ അടിച്ചെടുത്താൽ മതിയേ. പിന്നെ കുറച്ച് വിനീഗർ. ഈ സോസ് എല്ലാവരും വീട്ടിലുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് ഊസ്റ്റർഷയർ സോസാണ്. ഇതിന് മുന്നേ നമ്മളൊരു recipe യിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് മേടിച്ച് വെക്കണമെന്ന്, അതുകൊണ്ട് ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ എന്നാന്ന് വെച്ചാൽ ഇച്ചിരി മല്ലിയില.
മല്ലിയില പോരാൻ തോന്നുവാന്നേൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടു. ഇതിനകത്ത് ഒരു കുഴപ്പവും വരികയില്ല. പക്ഷേ ഇന്ന് നമ്മൾ 3-4 ദിവസമായിട്ട് ഈ പറഞ്ഞ കൂട്ട് കറിവേപ്പില തൊട്ട് കളിച്ചിട്ടില്ലാത്തതുകൊണ്ട് എൻ്റെ അടുക്കളയിൽ ഇന്ന് ഇച്ചിരി കറിവേപ്പില കുറവാണ്. എന്നെ സംബന്ധിച്ച് നോക്കുവാന്നേൽ ഇടാനായിട്ടും ഒട്ടുമിക്കതും പോരാ, എനിക്ക് അങ്ങോട്ട് തൃപ്തി പോരാത്തോണ്ട് ഞാൻ കറിവേപ്പില എടുത്തില്ല. മല്ലിയില മാത്രം അരിഞ്ഞ് വെച്ചേക്കുക. ഇടണമെന്നുണ്ടെങ്കിൽ ഇട്ടോളൂ, സ്വാദിന് ഒരു വ്യത്യാസവും വരികയില്ല. അപ്പോൾ ആദ്യം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ചിക്കൻ ഒന്ന് വേവിക്കണം. വേവിക്കാനായിട്ട് എന്നാക്കെ അതിനകത്ത് ചേരണം എന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ ചിക്കൻ ഇടണം. പിന്നെ വേണ്ടിയത് കുറച്ച് നാരങ്ങാ നീര്, ഒരു ടീസ്പൂൺ നാരങ്ങാ നീര് ഒഴിച്ചു. പിന്നെ കുറച്ച് ഒരു 1.5 ടീസ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ചത്. ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ആണെങ്കിൽ ഒരു 3/4 ടേബിൾ സ്പൂൺ ഇട്ടു. പിന്നെ വേണ്ടിയത് കുറച്ച് മുളക് പൊടി, പിന്നെ ഒരു ഇച്ചിരി തൈര്, നല്ല ലൂസ് തൈരല്ല, നല്ല കട്ടി തൈരാന്നേ, അതൊരു 2 ടേബിൾ സ്പൂണോളം ഒഴിച്ചു. ഇതിനകത്തോട്ട് ഇന്ദുപ്പിടുമ്പോൾ ഒരുപാട് ഇടാൻ പാടില്ല, ഒരു ശകലം ഇട്ടേച്ചാൽ മതി. അതിന് ഉപ്പിൻ്റെ കോൺസെൻട്രേഷൻ ഭയങ്കര കൂടുതലാണ്. മാത്രമല്ല ഇതിനൊരു എന്നാ പറയുക, ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതായത് ഒരു പുകയുടെയൊക്കെ ഒരു ചുവ വരുവേ. അത് ഈ കറിക്ക് വേണം എന്ന് പറഞ്ഞ് നമ്മൾ പുകച്ച കറിയല്ല ഉണ്ടാക്കുന്നത്. ഇതിനാ ഒരു ആദ്യം നമ്മൾ ടിക്കായുടെ എല്ലാ റെസിപ്പീസും ചെയ്തതിന് ശേഷം വേണം കറി ഉണ്ടാക്കാനേ. അപ്പോൾ അത് നല്ലൊരു taste ഉള്ളൊരു കറിയാണ്. അപ്പോൾ ഫസ്റ്റ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നതിന് മുന്നേ നമ്മൾ ചെയ്തതാ ടിക്കായുടെ റെസിപ്പിയാണ് ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഒന്നുകൂടെ വേണമെങ്കിൽ ടിക്ക പഠിക്കണമെന്നുണ്ടെങ്കിൽ ഈ ചിക്കനകത്ത് വേവിക്കുന്ന സാധനങ്ങൾ മാത്രം ഒന്ന് നോക്കി വെച്ചാൽ ടിക്ക ഉണ്ടാക്കാൻ ഒക്കുവേ. ഇതിനകത്തോട്ട് ഒരു നുള്ള് അയ്മോദകം, ഒരു നുള്ളെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ 4 വിരലേ കൊള്ളുന്ന അത്രയും വേണം, 5 വിരലേലും കൂടെ കൊള്ളുന്ന അത്രയും വേണം. പിന്നെ കുറച്ച് കസൂരി മേത്തി. ഉപ്പ് ഓൾറെഡി ഇട്ടിട്ടുണ്ട്, പക്ഷെ എന്നാലും ഒരു നുള്ള് ഉപ്പ് കൂടി ഇടുക. എന്നുവെച്ചാൽ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതങ്ങോട്ട് കത്തിച്ചേച്ച് ഇറച്ചിന്ന് ഇച്ചിരി വെള്ളം ഊറാനായിട്ട് നമ്മളൊരു നുള്ള് വെള്ളം ഒഴിച്ചു കൊടുക്കണേ.
എന്നാൽ ഇതിന് ഇച്ചിരി ചാറ് വേണോന്ന് ചോദിച്ചാൽ വേണം താനും. കാര്യം എന്നാന്ന് വെച്ചാൽ ഗ്രേവി ഉണ്ടാക്കാൻ നേരത്ത് നമുക്ക് ഇതിന് ഇച്ചിരി ചാറുണ്ടേലേ നമുക്ക് ആ എന്നാ പറയുന്നത് ഒന്ന് പെരട്ടി എടുക്കാനൊക്കത്തുള്ളൂ. ഉള്ളി ഇല്ലാത്തതുകൊണ്ടും നമുക്ക് ആ ഗ്രേവിക്കകത്ത് കുറച്ച് തിക്നെസ് വരണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇച്ചിരി വെള്ളം വേണ്ടിയതാണ്. ഒന്ന് ശകലം തളിച്ചു കൊടുത്തേച്ചാൽ മതി. അത് കഴിയുമ്പോൾ അതിൽ നിന്ന് തന്നെ ഇച്ചിരി അങ്ങ് ഊറുവേ, ഏതാ ചിക്കനേന്ന് തന്നെ ഇച്ചിരി അങ്ങ് ഊറും. അതുകൊണ്ട് നമ്മൾ ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ഒരു പേരിന് വെള്ളം വരാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ചിക്കന് നിറച്ച് വെള്ളമുണ്ട്. സാധാരണ എനിക്ക് ആ വെള്ളം നമ്മൾ കളയണ്ട, അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഇതിപ്പോൾ ഏകദേശം മുക്കാലോളം വെന്തിട്ടുണ്ട്. ഇതിനെ അങ്ങോട്ട് ഓഫ് ചെയ്തേച്ച് നെക്സ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി ഇതിനെ അടച്ചിടണ്ട. ഇനി നമുക്ക് ഇത് ടിക്ക ആക്കുവാണെങ്കിൽ ഇത് ഗ്രേവി ഫുൾ വറ്റിച്ചെടുക്കുക. അതല്ല ടിക്ക ആക്കണ്ട, നമ്മുടെ ഈ ഗ്രേവിക്ക് ഈ കറിക്കാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഗ്രേവി ഇങ്ങനെ വെക്കുക. അത് വറ്റിച്ചെടുത്ത് ടിക്ക ആക്കുവാണെങ്കിൽ ഇത് ഫുൾ വറ്റിച്ചെടുത്തേച്ച് സ്ക്യൂവറിനകത്ത് വെച്ച് ബട്ടർ തൂത്തേച്ച് ചുട്ടെടുത്തതാണ് നമ്മുടെ ടിക്ക എന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ക്യാപ്സിക്കവും ഉള്ളി ഇതെല്ലാം വെച്ചേച്ച് വേണം ടിക്ക ആക്കാൻ. ബട്ടർ തൂത്ത് വേണം ഇത് വറുത്തെടുക്കാൻ. അതായത് വറുത്തെടുക്കുന്നത് നമ്മൾ പണ്ട് ഗ്രിൽ പാനെ വെച്ച് ചെയ്ത കൂട്ട് ചെയ്താൽ മതി. അതല്ല ഗ്യാസേ വെച്ച് ചുട്ടെടുക്കാൻ ഒക്കുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തേച്ചാൽ മതി. ഇപ്പം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് കംപ്ലീറ്റ്ലി ഞാൻ ഓഫ് ചെയ്തിട്ട് സെയിം പ്രൊസീജിയേഴ്സ്, അതായത് കുറച്ച് ബട്ടർ ഇട്ടേച്ച് ഒരു 3 ക്യൂബ് ബട്ടർ ഇട്ടിട്ടുള്ളൂ. ഇട്ടേച്ച് നമുക്ക് ഈ കഷ്ണം ഉണ്ടല്ലോ ഓരോന്നായിട്ട് ഒന്ന് ബ്രൗൺ ആക്കി വറുത്തെടുത്താൽ മതി. ഒരുപാട് വേണ്ട, ഒരു ബ്രൗൺ. ഗ്രേവി ഒട്ടും വേണ്ട, ചിക്കൻ മാത്രം ഇടുക. ഇനി ഇത് ഒന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ചിക്കൻ ഫ്രൈ കൂട്ട് വറുത്തെടുക്കരുത്. ഒരു ബ്രൗൺ കളർ, വേണ്ട ഇതേപോലെ ഒരു ബ്രൗൺ കളർ അയച്ചാൽ മതി രണ്ട് സൈഡുവേ. ബട്ടറയിലിട്ട് ഒന്ന് വറക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് വരുന്നത്. വലിയ വലിയ ഷെഫൊക്കെ ആണെങ്കിലും ഇങ്ങനെ ടോസ് ചെയ്തെടുക്കും. നമ്മളെ കൊണ്ട് അത് നോക്കുമല്ല, നമ്മളൊരു പാവ അടുക്കളക്കാരിയല്ലേ, അന്നേരം പിന്നെ അതൊന്നും ചെയ്യാനൊക്കെ അറിയാൻ മേല കേട്ടോ. പഠിച്ചില്ല, ഇനി സാവധാനം അതുമെല്ലാം പഠിക്കണം. അതാണ് ഏറ്റവും എളുപ്പം. ഇങ്ങനെ നമ്മൾ പറഞ്ഞ കൂട്ട് വറുത്തെടുക്കാനാണേൽ ഏറ്റവും എളുപ്പം മറിച്ച് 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 ഇട്ട് പെട്ടെന്ന് വറുത്തെടുക്കാനാണെങ്കിൽ അങ്ങനെ ഷെഫൊക്കെ ചെയ്യുന്ന കൂട്ട് ചെയ്തേച്ചാൽ മതി.
ഇത് ഇച്ചിരി മൊരിഞ്ഞു മൊരിഞ്ഞു വരുന്നുണ്ടേ. മൊരിഞ്ഞ വശത്ത് മറിച്ച് മറിച്ചിട്ടേച്ചാൽ മതി. ഒരുപാട് മുരിച്ച് കളഞ്ഞേക്കല്ല, എന്നാലേ സ്വാദങ്ങ് പോവേ. ഒരുപാട് ബട്ടർ ഇട്ട് മുരിച്ചെടുക്കാനായിട്ട് നമ്മൾ ഒരുപാട് ബട്ടർ ഇട്ട് ശ്രമിക്കുകയും ചെയ്യല്. ആ 3-3 ക്യൂബ് മതിയാവും. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ വറക്കുന്ന കൂട്ട് എല്ലാം കൂടെ ഈ 3-4 കഷ്ണം ഇട്ട് അങ്ങനെ വറുത്താൽ പിന്നെയും നമ്മൾ എന്നാ ചെയ്യണം, ബട്ടർ ഇടേണ്ടി വരും. അങ്ങനെ വേണ്ട, ഇത് കുഞ്ഞു പീസായതുകൊണ്ട് എത്രത്തോളം നമ്മുടെ പാനെ കൊള്ളുവോ അത്രയും അങ്ങ് ഇട്ടേച്ച് ഒന്ന് മൊരിച്ചെടുത്താൽ മതി. taste കുറച്ചുകൂടെ നല്ലതായിട്ടൊക്കെ ഒന്ന് വേണമെന്ന് തോന്നുകയാണെങ്കിൽ ബട്ടർ ഇടാം, പക്ഷെ വേണ്ട, ഇത്രയും ബട്ടർ തന്നെ മതിയാവും. കാരണം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന വെജിറ്റബിൾ ഓയിലിട്ട് ആ ഓയിൽ ഒഴിക്കുമ്പോൾ കുറച്ച് കൂടുതൽ വേണം. കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മൾ ചേർക്കാൻ പോകുന്ന പൊടിയെല്ലാം ഉണ്ടല്ലോ ഒരു ഇച്ചിരി മൂക്കാനുള്ളതാണ്. അതുകൊണ്ട് എല്ലാം കൂടെ ബട്ടറും എണ്ണയും എല്ലാം കൂടെ ആകുമ്പോഴത്തേനുണ്ടല്ലോ നമ്മുടെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. ഇനി ഈ സെയിം പാനേൽ ഇച്ചിരി എണ്ണ അങ്ങോട്ട് ഒഴിച്ചേച്ച് ജീരകത്തിൻ്റെ ചൊവ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ കടുകിടാമോ എന്ന് ചോദിച്ചാൽ ഇടുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും നമ്മൾ ഇത്രയും കറികളെല്ലാം വെച്ച് വെച്ചുണ്ടല്ലോ അതിനകത്ത് നമ്മൾ ജീരകമെല്ലാം ചേർത്തിട്ടുണ്ട്. പക്ഷെ ഒരുപാട് ചേർത്തിട്ടില്ല. നമ്മൾ മലയാളികൾക്ക് ഒരുപാട് ജീരകം ഇടുന്ന ഇഷ്ടപ്പെടുകയില്ല. അന്നേരം എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ പേരിന് ആ ജീരകത്തിൻ്റെ ഒരു ഫ്ലേവർ വരുമെന്നാലും വേണം. അതുകൊണ്ട് എന്നാ ചെയ്യണം, ഒരു ഇച്ചിരി ഒരു നുള്ളു എന്നേലും ഇട്ടേച്ചാൽ മതി. ഈ പറയുന്ന എനിക്ക് അന്നേലും ജീരകം ഒത്തിരി കൂടി കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുകയില്ല. അന്നേരം എന്നാ ചെയ്യും, എന്നാൽ ഫ്ലേവർ കിട്ടാനായിട്ട് ഞാനൊരു ശകലം ഇടാവേ. ഈ നമ്മൾ കടുകൊക്കെ ഇടുകയില്ല എന്ന് പറഞ്ഞ കൂട്ട് ഒരു ഇച്ചിരി. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കൂടുതൽ പെരിഞ്ചീരകം ഇട്ടോളൂ, എന്നാലേ ആ മസാലയുടെ ഒരു ഫ്ലേവർ വരത്തുള്ളൂ. തീ അങ്ങോട്ട് കുറച്ച് വെച്ച് ഒരു കഷ്ണം പട്ട ഇട്ടേച്ചാൽ മതി, ഒരുപാട് ഇടണ്ട. ഇതിൻ്റെ കൂടെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി, നേരത്തെ 3/4 ടീസ്പൂൺ ഇട്ടായിരുന്നു, ഇപ്പോഴും 3/4 ടീസ്പൂൺ. അപ്പോൾ മൊത്തം മുക്കാൽ ഒരു 1.5 ടീസ്പൂണാണ് മൊത്തം വേണ്ടിയത്. ഇഞ്ചിയും വെളുത്തുള്ളി ഇടുമ്പോൾ ഒരു ഇച്ചിരി പ്രയാസമാണ്, എല്ലാം കൂടെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങും. അതുകൊണ്ട് അധികം അടുത്തോട്ട് നിന്നുകൊണ്ട് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ഇടരുത്, കുറച്ച് ദൂരെ നിന്നുകൊണ്ട് ഇട്ടോണം. ഇതിനകത്ത് ഒരു ഇച്ചിരി ഗരം മസാല, ഒരു 3/4 ടീസ്പൂൺ ഗരം മസാലയും ഒരു കുറച്ച് ഒരു 2 നമ്മൾ ഇതിനകത്ത് ഇട്ട മുളക് പൊടി പോയിട്ട് ബാക്കി എത്ര എരിവ് വേണമെന്ന് വെച്ചാൽ അത് കണക്കാക്കി ഇട്ടു. ഞാനൊരു 2 ടീസ്പൂൺ ഇടുക. ഇതൊന്ന് മൂത്തേച്ച് അടുത്തതിടാം.
ഇത് എണ്ണയൊക്കെ നല്ല ചൂടായി ഇരിക്കുവാന്നു, അതുകൊണ്ട് ഒരുപാട് നേരമൊന്നും എടുക്കുകയല്ല ഇത് മൂക്കാനായിട്ട്. വേണ്ട, ഇപ്പം തന്നെ ഇത് നല്ല മൂത്ത് കഴിഞ്ഞേ. ഇതിനകത്തോട്ട് എത്രയാണെന്നറിയാം കാപ്പിപ്പൊടി ഇടേണ്ടത്? ഒരുപാടൊന്നും ഇട്ടേക്കരുത്, ഒരു 1/4 ടീസ്പൂണോളം. അതിൻ്റെ ഒരു ഫ്ലേവർ മാത്രം വന്നാൽ മതി. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇച്ചിരി നാരങ്ങാനീര്. പുളി ശ്രദ്ധിച്ചോണം, ടൊമാറ്റോ ചേർക്കുന്നതാ. ഈ നേരം ഒന്നും ഒരുപാട് തീ കൂട്ടണ്ട, ചിലപ്പം പൊടിയെല്ലാം കൂടെ മണ്ടേ കയറിയേച്ച് ചുമയ്ക്കാനും തുമ്മാനും തുടങ്ങും. ഇത് ഇച്ചിരി ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ടൊമാറ്റോ പ്യൂറെ മുഴുവൻ ഒഴിക്കണേ. ഇനിയാണ് പണി. ഈ ടൊമാറ്റോയുടെ വെള്ളം മുഴുവനും ഒന്ന് പോയി എന്നാ പറയുക, ആ ഗ്രേവി ആയിട്ട് നല്ലതായിട്ടൊന്ന് ചേരണം. ഉപ്പിടുമ്പോൾ ഇവിടെ ഇച്ചിരി വേണമെങ്കിൽ ഇട്ടോ. കാര്യം എന്നാന്നോ, ഇതിനകത്ത് ഇച്ചിരി ഉപ്പുണ്ട് നമ്മുടെ ഗ്രേവിക്കകത്ത്. ചിക്കനകത്ത് ഉപ്പ് പിടിച്ചു കഴിഞ്ഞു. പക്ഷെ എന്നാൽ ഈ ചേർത്ത ഗ്രേവിക്കുണ്ടല്ലോ ഉപ്പ് കുറവായിരിക്കും. അതുകൊണ്ട് എന്നാ ചെയ്യണം, ഇത്രയും കാണുന്ന ഈ ഗ്രേവി ഉണ്ടല്ലോ അതിന് മാത്രമായിട്ട് ഒരു ഇച്ചിരി ഉപ്പ് ചേർത്തു. ഞാനൊരു നുള്ളേ ചേർക്കുന്നുള്ളൂ, പിന്നെ ആന്നേൽ വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതിയല്ലോ. ഈ സമയത്ത് ഒരു ഇച്ചിരി വിനീഗർ, ഒരു എന്നാ പറയുക, നമ്മുടെ വിനീഗറിൻ്റെ അടപ്പിലാന്നേൽ ഒരു അര അടപ്പൊഴിച്ചാൽ മതിയാവും. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ഇച്ചിരി സോസ്, ഒരുപാടല്ല, ഒരു ശക്കല. ഇതിനും പുളിയുള്ള കൂട്ടത്തിലാണ്, അതുകൊണ്ട് സ്പ്ലാഷ് ഓഫ് സോസിനെ ഞാൻ പറയത്തുള്ളൂ. അതായത് ഒന്ന് കുടഞ്ഞെടുക്കുന്ന അത്രയും മതി. ഇത്രയും ഇട്ടേച്ച് നമ്മൾ ആദ്യം ഒഴിച്ച എണ്ണയുണ്ടല്ലോ അതൊന്ന് തെളിഞ്ഞു വരുന്നിടം വരെ നമ്മൾ ഇടണം. ഇത്രയും ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ചേർത്ത് കഴിഞ്ഞു. അപ്പം എന്നാ ചെയ്യേണ്ടത്, ഫസ്റ്റ് ഒരു സ്പൂൺ നമ്മൾ ഈ ഗ്രേവി ഉണ്ടല്ലോ അത് ചേർത്ത് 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 പോണേ. ആ ഗ്രേവി ഒന്ന് പറ്റി കഴിയുമ്പോഴത്തേക്കും അടുത്തത് ചേർക്കാം. രണ്ട് പ്രാവശ്യം ഗ്രേവി ചേർത്ത് കഴിഞ്ഞാൽ ആ ഗ്രേവി ഫുൾ ഇതേ പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇതിനകത്തോട്ട് ഇടുക. ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഞാൻ മല്ലിയില അടുത്തോട്ട് വെക്കുവാണ്. അതെന്നാന്നോ, കറിവേപ്പിലയുടെ ഒരു കോട്ടം ഇതിനകത്ത് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇച്ചിരി ഇച്ചിരി ഇട്ട് കൊടുക്കുവേ. ഇത് എൻ്റെ ഇഷ്ടമാണ്, ലാസ്റ്റ് ഇട്ടാൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ടേച്ചാൽ മതി. ഇപ്പം ഇതേ സൈഡിലൊക്കെ എണ്ണ തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പം ഞാൻ നെക്സ്റ്റ് അടുത്ത സ്പൂൺ 2 സ്പൂൺ ഒഴിക്കുക.
ഇനി ഇത് ഫുള്ള് തിളച്ച് അടുത്ത എണ്ണ തെളിയുമ്പോഴത്തേക്ക് നമുക്ക് ആ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, അടുത്ത എണ്ണ അങ്ങോട്ട് തെളിഞ്ഞു കഴിഞ്ഞു. ഇനി എന്നാ തീ അങ്ങോട്ട് കുറച്ച് വെച്ച് ഈ ചിക്കൻ ഇതിനകത്തോട്ട് ഇട്ടേച്ച് നമ്മുടെ അടുക്കളയിൽ ഒരു ഇച്ചിരി പണി വരും. കാര്യം എന്നാണെന്നറിയാവോ, ഇത് തിളയ്ക്കുന്ന സമയത്ത് ആ ബബിൾസ് ഉണ്ടല്ലോ ഇങ്ങനെ തെറിച്ച് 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 അടുപ്പിന് ചുറ്റുമാവേ. നമുക്കിത് കാണുമ്പോഴത്തേനും എന്നാ ദേഷ്യം വരുമെന്നറിയോ? കാര്യം നമ്മൾ തന്നെയല്ലേ അടുക്കള വൃത്തിയാക്കാനുള്ളത്. ബാക്കി ഇരുന്ന ഗ്രേവിയും കൂടെ ഞാൻ ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. അന്നേച്ച് തീ കൂട്ടുക. തീ കൂട്ടിയിട്ട് ഇത് നല്ലതായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ തീ നല്ലതായിട്ടൊന്ന് കുറച്ചേച്ച് ഇനി കുറച്ച് നേരം ഇതിനകത്ത് തന്നെ ഇരുന്ന് ചിക്കൻ ഒന്ന് ആ ഫ്ലേവേഴ്സ് എല്ലാം കൂടെ ഒന്ന് ചേർന്ന് പിടിക്കണം. മുഴുവൻ മല്ലിയിലയോ കറിവേപ്പിലയോ ഒന്നും ഇട്ടേക്കരുത്, കുറച്ച് വെച്ചേക്കണം. കാര്യം എന്നാണെന്നറിയോ, കറി ആയി കഴിയുമ്പോഴത്തേക്ക് ഇച്ചിരി ഇടുമ്പോൾ ആ കറി കാണാൻ തന്നെ ഒരു ശേലാന്നേ. ഇനി ഇതിനകത്ത് ഒരു ജോലിയില്ല. ഇതിനി ഇച്ചിരി നേരം ഒന്ന് അടച്ചു വെക്കുക. അത് നല്ലതായിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ലോ ഫ്ലെയിമേ വെച്ച് ചിക്കൻ ഒന്നുകൂടെ വേവാൻ സമ്മതിക്കുക. ഗ്രേവിയുടെ എത്രയാ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ടൊമാറ്റോ പ്യൂറി ബാക്കി പൊടിയെല്ലാം ചേർക്കുന്ന കണക്കാക്കി വേണം ഗ്രേവി നോക്കാനായിട്ട്. പിന്നെ നമ്മൾ ആദ്യം വേവിച്ച ഇറച്ചിയുടെ ചാറ് ചേർക്കുന്ന പോലെ ഇരിക്കും നമ്മുടെ ഗ്രേവി കിട്ടുന്നത്. ഇതെല്ലാം കണക്കാക്കി വേണം ഇതിനകത്ത് വെള്ളം ഒഴിച്ച് നമ്മൾ ചേർക്കാനായിട്ട്. പിന്നെ തീ കൂട്ടുവാന്നേൽ ഗ്രേവി ഒന്നും കിട്ടുകയില്ല, പറ്റി പോവേ ഉള്ളൂ. പിന്നെ പെരണ്ട് കിട്ടുകയില്ല. സെമി ഗ്രേവി ആയിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ തിളച്ച് കഴിഞ്ഞാൽ തീ നല്ലതായിട്ട് അങ്ങ് ഓഫ് ചെയ്യുക. ഞാൻ ഇതിൻ്റെ കൂടെ നമ്മുടെ മദ്രാസ് ചിക്കൻ്റെ കൂടെ കൊടുക്കാൻ പോകുന്ന ചപ്പാത്തിയാണ്. അതിൻ്റെ കൂടെ ഒരു സാലഡ് ഉണ്ട്. ചപ്പാത്തി ആയതുകൊണ്ട് ഒരു സാലഡ് ഞാൻ കരുതിയേക്കുവാ. ഇന്നിപ്പോൾ നമ്മൾ ചെയ്തേക്കുന്ന കുറച്ച് സ്പൈസിയാണ്. ഇത് സ്പൈസി അല്ലാതെ ചെയ്യാൻ നോക്കും. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ആ സ്പൈസി ഇല്ലാതെ കൊടുത്തേച്ചാൽ മതി. അന്നേരം എന്നാ ചെയ്യണം, നമ്മുടെ മുളക് പൊടിയുടെ അളവൊക്കെ ഒന്ന് കുറച്ചേച്ചാൽ മതി.